വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് വരും ദിവസങ്ങളിൽ അവധി പ്രഖ്യാപിച്ച കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങൾക്ക് മുൻപിൽ പറയുന്നത്. വിശദമായും വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പായി ഈ വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. കൂടാതെ നിങ്ങളുടെ കൂട്ടുകാരൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാനും ലൈക്ക് ചെയ്യാനും ശ്രദ്ധിക്കുക. നിങ്ങളുടെ അഭിപ്രായം നേരെ താഴെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. വിവിധ ജില്ലകളിൽ റെഡ് അലേർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നു. ഇന്ന് മുതൽ നാല് ദിവസം വരെ മലപ്പുറം റെഡ് അലേർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. വയനാട് ജില്ലയിലും റെഡ് അലേർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലയിൽ ഇന്നും നാളെയും റെഡ് അലേർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. മലപ്പുറം, കോഴിക്കോട് ജില്ലകളിലും പതിനാറ്, പതിനേഴ് തീയതിയിൽ റെഡ് അലേർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇതേസമയം റെഡ് അലേർട്ടുമായി ബന്ധപ്പെട്ട് വിവിധ ജില്ലകളിൽ അവധി പ്രഖ്യാപിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. റെഡ് അലേർട്ട് പ്രഖ്യാപിച്ച സാഹചര്യത്തിൽ വയനാട് ജില്ലയിലെ മദ്രസകൾ, അംഗനവാടികൾ, ട്യൂഷൻ സെന്ററുകൾ എന്നിവയ്ക്ക് അവധി ബാധകമാണെന്ന് ജില്ലാ കലക്ടർ അറിയിച്ചു. എന്നാൽ റെസിഡൻസി സ്കൂളുകൾക്കും റെസിഡൻസി കോളേജുകൾക്കും അവധി ബാധകമല്ല. എന്നാൽ കാസർഗോഡ് ജില്ലയിലും കണ്ണൂർ ജില്ലയിലും അവധി പ്രഖ്യാപിച്ചുകൊണ്ട് ജില്ലാ കളക്ടർമാർ ഉത്തരവായിരുന്നു. മദ്രസകൾക്കും ട്യൂഷൻ സെന്ററുകൾക്കും ഇന്നത്തെയും നാളത്തെയും അവധി ബാധകമാണ്. കൂടുതൽ അവധി വാർത്തകൾ അറിയാൻ വേണ്ടി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തു വെക്കുക. തിങ്കളാഴ്ച വിവിധ ജില്ലകളിൽ റെഡ് അലേർട്ട് പ്രഖ്യാപിച്ചതിനാൽ ആ ജില്ലകളിൽ അവധി പ്രഖ്യാപിക്കാനുള്ള സാധ്യതകളുണ്ട്. എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തു വെക്കുക. Thank you for watching.